Idukki കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ നവജാത ശിശു മരിച്ച സംഭവത്തിൽ ഭാരതീയ ദളിത് കോൺഗ്രസ് അടിമാലിയിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ march D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ നവജാത ശിശു മരിക്കാനിടയായത് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള വീഴ്ചയാണെന്ന് ആരോപിച്ചായിരുന്നു ദളിത് കോൺഗ്രസും വിഷയത്തിൽ പ്രതിഷേധവുമായി എത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിനോടകം വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ദളിത് കോൺഗ്രസും വിഷയത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ March D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
ഈ മരണം, നവജാത ശിശുവിന്റെ മരണം ഇതിവിടെ ആവർത്തിച്ച് മുൻപോട്ട് പോകാനാവില്ല. അങ്ങനെ പോകുമ്പോൾ കേരളത്തിലെ ഉത്തരവാദിത്വമുള്ള ഭരണം, വീണ ജോർജ് ആരോഗ്യമന്ത്രിയാണെങ്കിൽ ആ ജോലി ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ആ വീണയെ മാറ്റി സ്വന്തം മരുമകളെ ഏൽപ്പിച്ചാലും ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ വകുപ്പ് ഒന്നുകിൽ വകുപ്പ് നേരെ ചൊവ്വേ നടത്തിക്കൊണ്ടുപോകാൻ ഹെൽത്തിലെ ഡയറക്ടർമാരുണ്ട്, ഡി എംഒമാരുണ്ട്, വിവിധ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെയെല്ലാം കൂട്ടിയിണക്കി കൊണ്ടുപോകാൻ, ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുവാൻ മുഖ്യമന്ത്രി നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എസ് വനം അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി എ സജി മുഖ്യപ്രഭാഷണം നടത്തി. മുൻ M L A A K Mani, D C C vice president P V Scaria തുടങ്ങിയ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.